ഈ സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്ന സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ബിനീഷ് ബാസ്റ്റിന്റെ കല്യാണം ഇപ്പോൾ 1-2 ദിവസം മുന്നെയാണ് നടന്നതെന്ന് പറയുന്നത്. ഈ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ഈ ഒരു നിമിഷം സോഷ്യൽ മീഡിയയിൽ ഒരു സംഭവം ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. അതായത് അനുമോളെ കുറിച്ചാണ്. അനുമോൾ എന്ന് പറയുന്ന വ്യക്തി ചെയ്ത ഒരു കാര്യം ഞാൻ ഈ പോസ്റ്റ് ഞാൻ ഇന്നാണ് കാണുന്നത്. അതായത് ഇന്നിട്ട പോസ്റ്റാണിത്. ഒരു പേജിൽ, ഫേസ്ബുക്ക് പേജിൽ ഞാൻ ചുമ്മാ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ടൊരു പോസ്റ്റ്. ഞാൻ പോസ്റ്റ് ആദ്യം ഒന്ന് വായിക്കാം. വിശ്വാസികൾ അനുവിനെതിരെ രൂക്ഷ വിമർശനം, അമ്പലത്തിൽ ചെരുപ്പ് ധരിച്ച് കയറുമോ അനുമോൾ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ്. ഈ പോസ്റ്റിന് വലിയൊരു കുറിപ്പുണ്ട്. ആ കുറിപ്പും കൂടെ ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. കഴിഞ്ഞ ദിവസമായിരുന്നു സിനിമകളിലൂടെയും സ്റ്റാർ മാജിക് അടക്കമുള്ള ടെലിവിഷൻ ഷോകളിലൂടെയും പ്രശസ്തനായ ടീം എന്നറിയപ്പെടുന്ന ബിനീഷ് ബാസ്റ്റിന്റെ വിവാഹം. സിനിമാ മേഖലയിലും മിനിസ്ക്രീനിലും തിളങ്ങി നിൽക്കുന്ന എല്ലാ താരങ്ങൾക്കും ചടങ്ങിലേക്ക് ക്ഷണമുണ്ടായിരുന്നു. വിവാഹം ബിനീഷിന്റെ ഇടവക പള്ളിയിലായിരുന്നു. സ്റ്റാർ മാജിക്കിലൂടെ ബിനീഷിന്റെ പ്രിയപ്പെട്ടവരായി മാറിയവരെല്ലാം ദേവാലയത്തിൽ നടന്ന മിന്നുകെട്ട് ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അക്കൂട്ടത്തിൽ സീരിയൽ നടിയും Bigg Boss Malayalam സീസൺ 7 വിജയിയുമായ അനുമോളും ഉണ്ടായിരുന്നു. വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയ അനുവിന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ് ഇപ്പോൾ. ഹൈ ഹീൽ ചെരുപ്പ് ധരിച്ച് ദേവാലയത്തിന് ഉള്ളിലൂടെ നടക്കുന്ന അനുമോളാണ് വീഡിയോയിലുള്ളത്. വിശ്വാസികൾ പരിശുദ്ധമായി കരുതുന്ന സ്ഥലത്ത് അനു ചെരുപ്പിട്ട് കയറി എന്നതായിരുന്നു വീഡിയോ ചർച്ചയാകാൻ കാരണം. സാമാന്യ മര്യാദ എന്ന രീതിയിലെങ്കിലും ചിന്തിച്ച് അനു പള്ളിക്ക് പുറത്ത് ചെരുപ്പ് അഴിച്ചു വെക്കണമായിരുന്നു എന്ന് നടിയെ വിമർശിച്ചവർ കുറിക്കുന്നു. എന്നത് അമ്പലത്തിൽ ഇതുപോലെ ചെരുപ്പിട്ട് കയറുമോ എന്നുള്ള ചോദ്യം. സ്വന്തം വിശ്വാസം അല്ലെങ്കിൽ വില കൽപ്പിക്കേണ്ട എന്നാണോ, അല്ലെങ്കിൽ ഇത് അമ്പലം അല്ലാത്തതിനാൽ ദേവാലയം ആയി കരുതണ്ട എന്നാണോ ചോദ്യം എന്നായിരുന്നു ഒരാൾ അനുവിനെ വിമർശിച്ച് കുറിച്ചത്. അനുവിന്റെ പ്രവൃത്തി മോശമായി പോയി, പണമുണ്ടായാൽ ദൈവത്തെ ആരെങ്കിലും മറക്കുമോ? സാമാന്യ മര്യാദ ഇല്ലാത്തവരായോ? പള്ളിയിൽ ചെരുപ്പിട്ട് ഫാഷൻ പരേഡ് ചെരുപ്പിട്ട് കയറുന്നത് മര്യാദയല്ല. ദേവാലയം സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. കാഴ്ചവെപ്പിന് ചെരുപ്പ് ഇട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ വലിയ വിഷമം തോന്നി. പള്ളിയിൽ ആരും ചെരുപ്പിട്ട് കയറാറില്ല. നടി ആയാലും ആരായാലും പള്ളിക്ക് ഉള്ളിൽ ചെരുപ്പ് ഇട്ടത് ശരിയല്ല എന്നായിരുന്നു മറ്റ് ചില കമന്റുകൾ. അതോടൊപ്പം ഇത് കുറേ ഉണ്ട്, ഇത് വായിക്കാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു കാര്യം കൂടെ വായിക്കാം. അതായത് വധുവിനും ചെരുപ്പിട്ട് പള്ളിക്കുള്ളിൽ കയറാമെങ്കിൽ അനുവിന് ചെരുപ്പ് ധരിക്കാമെന്ന് അനുകൂലിച്ചും ചിലരെത്തി. ചെരുപ്പിട്ട് പള്ളിയിൽ കയറുന്നത് തെറ്റല്ല. വിദേശ രാജ്യങ്ങളിലൊക്കെയും ചെരുപ്പിട്ട് തന്നെയാണ് പള്ളിയിൽ പ്രവേശിക്കുന്നത്. ഇന്ത്യ പോലെയുള്ള പൗരസ്ത്യ രാജ്യങ്ങളിലാണ് ചെരുപ്പിടാതെ ആരാധനാലയങ്ങളിൽ ചെരുപ്പിടാതെ പ്രവേശിക്കുന്നത് എന്നായിരുന്നു അനുകൂലിച്ചവർ കമന്റ് ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഉണ്ട്, ഇത് വായിക്കാൻ കഴിഞ്ഞാൽ കുറേ ഉണ്ട്. അപ്പോൾ ഈ ഒരു സംഭവമായിരുന്നു കണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിനു മുന്നേ ഞാൻ അനുമോളുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് അനുമോൾ ചെരുപ്പിട്ട് ഒരു വീടിനുള്ളിൽ കയറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടായിരുന്നു. അത് സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ഓൺലൈൻ മീഡിയാസ് ഇട്ടപ്പോഴത്തേക്കും അതിന് താഴെ കുറേയധികം കമന്റുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട്. അതായത് ആ വീഡിയോ ഒരു ഹൗസ് വാമിങ്ങിന് അനുമോൾ പോയ ആ ഒരു സ്ഥലത്തെ ഒരു വീഡിയോ ആണ്. അതിൽ ബാക്കിയുള്ളവരെല്ലാവരും ചെരുപ്പ് ഊരി അകത്ത് നിൽക്കുമ്പോഴത്തേക്കും അനുമോളുടെ കാലിൽ മാത്രം ഈ പറയുന്ന ചെരുപ്പിട്ട് അനുമോൾ ഇങ്ങനെ നടന്നു പോകുന്ന ഒരു കാഴ്ചയാണ്, ആ വീടിനകത്ത് നടന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടതെന്ന് പറയുന്നത്. ഞാനൊരു വീഡിയോ അതിനെതിരെ ചെയ്തിട്ടുണ്ടായിരുന്നു, അനുമോളെ വിമർശിച്ചുകൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം കണ്ടപ്പോഴത്തേക്കും ഇത് എത്രത്തോളം ശരിയാണ്, ഒരു ക്ലാരിറ്റി നമുക്ക് വേണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയുന്ന രീതിയിൽ ഓൺലൈൻ മീഡിയാസ് ഇട്ട വീഡിയോസ് ഞാൻ ഒന്ന് കണ്ടു നോക്കിയായിരുന്നു. അത് കണ്ടപ്പോഴത്തേക്കും വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് മനസ്സിലായി അനുമോൾ ചെരുപ്പിട്ട് തന്നെയാണ് അതിൻ്റെ അകത്ത് നടന്നിട്ടുള്ളത്. പക്ഷേ അനുമോളെ മാത്രം കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അതിനുള്ളിൽ നിന്ന ഭൂരിഭാഗം പേരും ചെരുപ്പിട്ടാണ് അതിൻ്റെ അകത്ത് നിന്നത്. ആ കാഴ്ചയാണ് ഞാൻ കണ്ടതെന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന അനുമോളകത്ത് ചെരുപ്പിട്ടാണ് നിന്നതെങ്കിൽ സ്റ്റാർ മാജിക്കിലെ തന്നെ ലക്ഷ്മി നക്ഷത്ര ചെരുപ്പിട്ടുകൊണ്ട് അതിൻ്റെ അകത്ത് നിന്ന് പുറത്തിറങ്ങി വരുന്ന കാഴ്ച കണ്ടു. അതിന്റെ ഡയറക്ടറായിട്ടുള്ള വ്യക്തി, സ്റ്റാർ മാജിക്കിന്റെ ഡയറക്ടറായിരുന്ന വ്യക്തി ഷൂ ഇട്ടുകൊണ്ട് ഫ്രണ്ടിൽ ആ ബെഞ്ചിലിരിക്കുന്ന കാഴ്ച കണ്ടു. ഈ അനുമോളുടെ ഈ ഒരു ചെരുപ്പിട്ട് കയറുന്ന ആ വീഡിയോയ്ക്ക് തൊട്ടടുത്തിരിക്കുന്ന ആ ബെഞ്ചിലിരിക്കുന്ന ആ ചേച്ചി പോലും ചെരുപ്പിട്ടാണ് അവിടെ ഇരിക്കുന്ന കാഴ്ച കണ്ടതെന്ന്. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന ഭൂരിഭാഗം പേരുടെ കാലിലും ചെരുപ്പുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, ഈ ബിനീഷ് ബാസ്റ്റിനടക്കം ഷൂ ഇട്ടല്ലേ അതിൻ്റെ അകത്ത് നിന്നത്. ആ പറഞ്ഞത് ശരിയാണ്, അതിൻ്റെ അകത്ത് ബിനീഷ് ബാസ്റ്റിനും ഷൂ ഇട്ട് തന്നെയാണ് അതിൻ്റെ അകത്ത് നിന്നത്. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ ഈ പറയുന്ന തരത്തിൽ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടവർ അത് വിലക്കിയേനെ എന്നല്ലോ, അത് ഇടാൻ പാടില്ല എന്ന് പറഞ്ഞ് അത് പുറത്തിടിപ്പിച്ചേനെ എന്നല്ലോ. അങ്ങനെ ഒരു കുഴപ്പമില്ലാത്തത് കൊണ്ടായിരിക്കാം ഈ ഒരു രീതിയിൽ ചെരുപ്പിട്ടകത്ത് കയറി. അത് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്ത് ശരിയല്ല. കാരണം ഇവിടെ അനുമോള് മാത്രമാണ്. കാരണം ഇപ്പോൾ ഈ പറയുന്ന രീതിയിൽ പള്ളിയിലായാലും അമ്പലത്തിലായാലും ഒക്കെ തന്നെ അതിൻ്റെതായിട്ടുള്ള പരിശുദ്ധിയുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ അവിടെ കയറുമ്പോഴത്തേക്കും നമ്മുടേതായിട്ടുള്ള വിശ്വാസം നമുക്കുണ്ടാവണം എന്നുള്ളത് ആത്മാർത്ഥമായിട്ടുള്ള കാര്യം. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, ഇവിടെ ഇപ്പൊ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് അനുമോൾ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ഞാൻ അനുമോളെ കുറ്റം പറയുന്നില്ല ഇവിടെ. കാരണം ഇതിൻ്റെ അകത്ത് കയറിയ, കാരണം പള്ളിക്കകത്ത് നിന്ന ഭൂരിഭാഗം പേരുടെ കാലിലും ചെരുപ്പുണ്ട്. അപ്പൊ അനുമോളെ മാത്രം എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ അവിടെ. അത് എനിക്ക് ശരിയായിട്ട് തോന്നിയില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, ഞാൻ കൂടുതലും അനുമോളെ വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതായത് ബിഗ് ബോസിൻ്റെ അകത്ത് വെച്ചായാലും ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നിട്ടായാലും അനുമോൾ ചെയ്ത ഓരോ കാര്യങ്ങളും വിമർശിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഈ ഒരു കാര്യത്തിൽ പോലും ഇപ്പോൾ അനുമോള് മാത്രമാണ് അതിൻ്റെ അകത്ത് ചെരുപ്പിട്ട് കയറിയതെങ്കിൽ 100% ഞാൻ അനുമോളെ അങ്ങേയറ്റം ഞാൻ വിമർശിച്ചേനെ. പക്ഷേ ക്ലിയർ കട്ടായിട്ട് കാര്യം ഈ പറയുന്ന രീതിയിൽ അനുമോൾ മാത്രമല്ല അതിൻ്റെ അകത്ത് ചെരുപ്പിട്ട് കയറിയിരിക്കുന്നത്. അതിൻ്റെ അകത്ത് നിന്ന് ഈ പറയുന്ന ലക്ഷ്മി നക്ഷത്രയായാലും അതോടൊപ്പം തന്നെ ബാക്കിയുള്ളവരെല്ലാവരും ഈ ബിനീഷ് ബാസ്റ്റിനടക്കം ഷൂട്ടും ചെരുപ്പിട്ടും ഒക്കെ തന്നെയാണ് അതിൻ്റെ അകത്ത് നിന്നിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പൊ പിന്നെ അനുമോളെ മാത്രം ഇങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞെടുത്ത് കാണിക്കുന്നത് അത് ഒരുമാതിരി ശരിയായിട്ടുള്ള കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് മനഃപൂർവ്വം അനുമോളെ കരിവാരി തേക്കാനായിട്ട് ചെയ്ത ഒരു പരിപാടിയായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഒരാൾ മാത്രമേ തെറ്റ് ചെയ്തിട്ടുള്ളൂ എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം അനുമോൾ മാത്രമായിരുന്നു ഇത് ചെയ്തതെങ്കിൽ 100% അനുമോളുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്ന് ഞാൻ സമ്മതിച്ചത്. പക്ഷേ ഈ പറയുന്ന രീതിയിൽ അതിൻ്റെ അകത്തുള്ള മിക്കവരുടെയും കാലിൽ ഇങ്ങനെ ചെരുപ്പ് കാണുമ്പോഴത്തേക്കും എന്താണ് നമ്മൾ കരുതേണ്ടത്? ചിലപ്പോൾ അകത്ത് ചെരുപ്പിടുന്നതിൽ കുഴപ്പമില്ലായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു വിലക്കുണ്ടായിരുന്നെങ്കിൽ, ഈ ചെരുപ്പിടുന്നതിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് പള്ളിക്കാർ തന്നെ ആ ഒരു തരത്തിൽ പറയത്തില്ലേ ചെരുപ്പിട്ട് അകത്ത് കയറിക്കൂടാന്നുള്ളത്. അപ്പൊ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് കുഴപ്പമില്ല എന്നല്ലേ അത് കരുതേണ്ടത്. അതിന് ഇങ്ങനെ ഒരു പോസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ അമ്പലം പള്ളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ആ ഒരു രീതിയിൽ കാണിക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന രീതിയിൽ കമന്റ് ബോക്സ് നോക്കുമ്പോഴത്തേക്കായാലും ഇതിന്റെ കമന്റ് ബോക്സിൽ തന്നെ പല രീതിയിൽ പല കമന്റുകൾ അനുമോളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ തന്നെയുള്ള കമന്റുകൾ ഞാൻ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം ചിന്തിക്കേണ്ടത്, ഇവിടെ അനുമോള് മാത്രമല്ലായിരുന്നു അവിടെ ചെരുപ്പിട്ടകത്ത് കയറിയത്. അന്ന് ഞാൻ അനുമോള് മാത്രമേ ആ ഒരു ചെരുപ്പിട്ട് ആ വീടിനുള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ അനുമോളെ വിമർശിച്ചത്. പക്ഷെ ഇവിടെ അനുമോള് മാത്രമല്ല, ഈ പറയുന്ന തരത്തിൽ ബാക്കിയുള്ളവരെ എല്ലാം, ബാക്കിയുള്ള ഈ ബിനീഷ് ബാസ്റ്റിൻ അടക്കമുള്ളവരെല്ലാവരും ചെരുപ്പിട്ട് തന്നെയാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്നത് കണ്ടത്. അപ്പൊ പിന്നെ അനുമോളെ മാത്രമായിട്ട് എങ്ങനെയാണ് കുറ്റം പറയാൻ പറ്റുന്നത്?
അത് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന ഒരു രീതിയായിട്ട് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഈ ഒരു പോസ്റ്റിന്റെ ഒരു കുത്തിത്തിരിപ്പ് എനിക്ക് ആ ഒരു രീതിയിൽ മാത്രമേ തോന്നിയിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ അഭിപ്രായപ്പെടുക. കാരണം പള്ളിയിൽ ചെരുപ്പിട്ട് കയറാമോ കയറിക്കൂടെ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. ഇതിൻ്റെ അകത്ത് ഈ വീഡിയോയ്ക്ക് താഴെ തന്നെ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല എന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അത് ചെയ്തുകൂടാ എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ആ വീഡിയോ കാണുമ്പോഴത്തേക്കും അനുമോള് മാത്രമല്ല, ഭൂരിഭാഗം പേരും ചെരുപ്പിട്ട് തന്നെയാണ് പള്ളിക്കകത്ത് നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക.